നമസ്കാരം, ESME VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഷാഢമാസ പൗർണമി, gurupoornima. വേദവ്യാസ മഹർഷിയുടെ സ്മരണാർത്ഥം ആഘോഷിക്കുന്ന ദിനമാണ് gurupoornima എന്നറിയപ്പെടുന്നത്. ഗുരുക്കന്മാരുടെ ഗുരുവാണ് അദ്ദേഹം എന്നാണ് വിശ്വാസം. മനുഷ്യന് ദൈവിക ഗുണങ്ങൾ ലഭിച്ച് സാത്വികനായി മാറുമെന്ന പ്രതീക്ഷയും വിശ്വാസവുമാണ് ഈ ആഘോഷത്തിനു പിന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഉദിച്ചുയരുന്ന സൂര്യന്റെ പ്രകാശവും ചൂടും ഭൂമിയിൽ നിറയുന്നതുപോലെ മനുഷ്യഹൃദയം ദൈവിക അനുഗ്രഹത്തിലും സമാധാനത്തിലും നിറയുമെന്നാണ് വിശ്വാസം. ജൂലൈ മാസത്തിൽ പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നത് എന്നൊരു വാദവും നിലവിലുണ്ട്. പുരാണ ഇതിഹാസ കർത്താവായ വേദവ്യാസനെ അറിവിന്റെ ഗുരുവായി പ്രതിഷ്ഠിച്ചാണ് gurupoornima ആഘോഷിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായും വേദവ്യാസനെ കണക്കാക്കുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാനം മഹാവിഷ്ണു വ്യാസമുനിയായി അവതരിച്ച് വേദത്തെ വിഭജിച്ചതായാണ് ഐതിഹ്യം. കൃഷ്ണദ്വൈപായനൻ എന്ന പേരിൽ നിന്ന് വേദവ്യാസനായി അറിയപ്പെട്ടത് ഇതുകൊണ്ടാവാം. വ്യാസനെന്നാൽ വിഭജിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. gurupoornima ദിവസം ജനങ്ങൾ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ എന്ന ശ്ലോകം ഭക്ത്യാദരങ്ങളോടെ ഉരുവിടുന്നു. ബ്രഹ്മസൂത്രം എഴുതിത്തുടങ്ങിയ ദിവസം. വേദവ്യാസൻ ബ്രഹ്മസൂത്രം എഴുതിത്തുടങ്ങിയ ദിവസമാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നതെന്നും ഒരു വാദമുണ്ട്. ശകവർഷത്തിലെ നാലാമത്തെ മാസമായ ആഷാഢത്തിലെ പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ് ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നതെന്ന വാദമാണ് ഭൂരിപക്ഷം പേർ പറയുന്നത്. ഗു എന്നാൽ അജ്ഞത,
രു എന്നാൽ തകർക്കുക, പൂർണിമ എന്നാൽ പൗർണമി എന്നീ വാക്കുകളിൽ നിന്നാണ് ഗുരുപൂർണിമയുടെ ഉൽപ്പത്തി എന്ന് മനസ്സിലാക്കാം. എന്തായാലും അജ്ഞതയാകുന്ന അന്ധകാരത്തിൽ നിന്ന് മനുഷ്യമനസ്സിനെ മോചിപ്പിക്കാനുള്ള ഈ ദിവസത്തെ ജനങ്ങൾ ഗുരുക്കന്മാരെ പൂജിക്കുന്ന ദിവസമായും ആചരിക്കുന്നു. ഗുരുപരമ്പരകളെ നമിച്ചുകൊണ്ട് എല്ലാവർക്കും gurupoornima പ്രണാമം.